താൽക്കാലിക വി സിമാരുള്ള സർവകലാശാലകളിൽ സ്ഥിരം വി സിമാരെ നിയമിക്കാൻ ഗവർണർ നീക്കം തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഗവർണർക്ക് ഗവർണറുടേതായ രാഷ്ട്രീയമുണ്ട്. അത് സംഘപരിവാറിൻ്റെ രാഷ്ട്രീയമാണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്ന് വെച്ചാൽ സംഘപരിവാർ അനുകൂലികളെ വൈസ് ചാൻസലർമാരായി നിയമിക്കുക എന്നതാണ് ഗവർണറുടെ നീക്കത്തിന് പിറകിൽ എന്ന് വ്യക്തവുമാണ്. അത് വ്യക്തമാക്കിക്കൊണ്ടാണ് അദ്ദേഹം സെനറ്റിലേക്ക് ആളുകളെ നോമിനേറ്റ് ചെയ്തത്. തികച്ചും സംഘപരിവാറുകാരെ, ആർ എസ് എസ്സുകാരെ, ബി ജെ പിക്കാരെ, എ ബി വി പിയുടെ നേതാക്കളെ എല്ലാ മെറിറ്റും മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ഗവർണർ നോമിനേറ്റ് ചെയ്തത് സെനറ്റിലേക്ക് എന്നത് കോടതി തന്നെ പറഞ്ഞ കാര്യമാണ്. അതിനൊട്ട് പിറകെയാണ് വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള നീക്കവുമായി രംഗത്തിറങ്ങിയത് നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അതിന് അദ്ദേഹം കൂട്ടുപിടിക്കുന്നത് സുപ്രീം കോടതി വിധിയാണ്. സുപ്രീം കോടതി വിധി കണ്ണൂർ സർവകലാശാലയുമായി ബന്ധപ്പെട്ടാണ്. കണ്ണൂർ സർവകലാശാലയിലെ വി സി നിയമനവുമായി ബന്ധപ്പെട്ടാണ് വിധി. ആ വിധി ദുർവ്യാഖ്യാനിച്ച് Kerala ത്തിലെ എല്ലാ സർവകലാശാലകൾക്കും അത് ബാധകമാണ് എന്ന് വരുത്തി തീർത്ത് അങ്ങനെ വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള നീക്കമാണ് രാജ്ഭവൻ ആരംഭിച്ചത്, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആരംഭിച്ചത്. ചാൻസലർ എന്ന പദവി ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ നീക്കം. എന്നാൽ അത് നടക്കില്ല എന്ന് വ്യക്തമായും പറഞ്ഞു കഴിഞ്ഞു kerala സർവകലാശാല. kerala സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് അത്തരമൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു. വൈസ് ചാൻസലറെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാലയുടെ പ്രതിനിധിയെ അയക്കേണ്ടതില്ല എന്നാണ് സിൻഡിക്കേറ്റിന് കിട്ടിയ നിയമോപദേശവും സിൻഡിക്കേറ്റിന്റെ തീരുമാനവും. അതുകൊണ്ട് ആദ്യത്തെ അടി kerala സർവകലാശാലയിൽ നിന്ന് തന്നെ ഗവർണർക്ക് കിട്ടിയിരിക്കുന്നു. നേരത്തെ സെനറ്റിലേക്ക് സംഘപരിവാറുകാരെ നോമിനേറ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നിന്ന് അടി കിട്ടിയിരുന്നു. വിദ്യാർത്ഥി പ്രതിനിധികളുടെ നോമിനേഷൻ ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ആ സ്റ്റേ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഗവർണർ രാജ്ഭവൻ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ആ ഹർജി തള്ളി. എന്ന് വെച്ചാൽ രാജ്ഭവന്റെ ഹർജി തള്ളി സ്റ്റേ നീട്ടുകയും ചെയ്തു. അതും kerala സർവകലാശാലയുമായി ബന്ധപ്പെട്ടാണ്. kerala സർവകലാശാല സെനറ്റിലേക്ക് ചാൻസലർ എന്ന നിലയിൽ ഗവർണർ നടത്തിയ നാമനിർദ്ദേശമാണ് അന്ന് ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. അത് ഗവർണർക്ക് കിട്ടിയ ഒരടിയായിരുന്നു. നേരത്തെ അത്തരമൊരടി ഗവർണർക്ക് കിട്ടിയിട്ടുണ്ട്. തുടർന്ന് ഇതാ kerala സർവകലാശാലയുടെ സിൻഡിക്കേറ്റും അത്തരമൊരു അടി നൽകിയിരിക്കുന്നു ഗവർണർക്ക്, ചാൻസലർക്ക് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത് സംബന്ധിച്ച് വാർത്ത ഇന്നത്തെ മാതൃഭൂമിയിൽ വന്നിട്ടുണ്ട്. മാതൃഭൂമി വാർത്ത ഇങ്ങനെയാണ്: വി സി നിയമനത്തിലുള്ള സെർച്ച് കമ്മിറ്റി ഗവർണർ ആവശ്യപ്പെട്ട പ്രതിനിധിയെ നൽകേണ്ടെന്ന് kerala. ബില്ലുകൾ രാഷ്ട്രപതിയുടെ പരിഗണനയിൽ നിന്ന് നിയമോപദേശം, സമാന നടപടിക്ക് മറ്റു സർവകലാശാലകളും എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. ബില്ലുകൾ രാഷ്ട്രപതിക്കയച്ച ഗവർണറുടെ നടപടി ചൂണ്ടിക്കാട്ടി വൈസ് ചാൻസലർ നിയമനത്തിലുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാലകൾ പ്രതിനിധിയെ നൽകില്ല. kerala സർവകലാശാലയ്ക്ക് ഇത് സംബന്ധിച്ച നിയമോപദേശം ലഭിച്ചു കഴിഞ്ഞു. നിയമപ്രശ്നങ്ങൾ വിവരിച്ച് ഇക്കാര്യം ഉടൻ ഗവർണറെ അറിയിക്കും. മറ്റ് സർവകലാശാലകളും സമാന പ്രശ്നം ചൂണ്ടിക്കാട്ടി ഗവർണറുടെ ആവശ്യം നിഷേധിക്കാനാണ് സാധ്യത.
ഗവർണർ ബില്ലുകൾ പിടിച്ചുവെക്കുന്നതിനെതിരെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഇതിനിടെ വി സി നിയമനമടക്കമുള്ള സർവകലാശാല ബില്ലുകൾ ഗവർണർ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയച്ചു. ബില്ലിലെ വ്യവസ്ഥ ഗവർണർ റദ്ദാക്കിയിട്ടില്ലെന്നും വിഷയം രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയച്ചിരിക്കുകയാണെന്നും കേരളയ്ക്കു ലഭിച്ച നിയമോപദേശത്തിൽ ചൂണ്ടിക്കാട്ടി. സാങ്കേതിക സർവകലാശാല V C doctor M S രാജശ്രീയുടെ പദവി റദ്ദാക്കിയ കേസിലെ തർക്കവും സുപ്രീം കോടതിയിലാണ്. വി സി സ്ഥാനത്തേക്ക് സെർച്ച് കമ്മിറ്റി ഏകകണ്ഠമായി പേര് നിർദ്ദേശിക്കണമെന്നാണ് kerala സർവകലാശാല നിയമത്തിലെ ചട്ടം എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത പോകുന്നത്. യു ജി സി വ്യവസ്ഥയാവട്ടെ ഒട്ടേറെ പേരുകളുള്ള പാനൽ നൽകണമെന്ന് പറയുന്നു. നിയമവും ചട്ടവും സംബന്ധിച്ച തർക്കത്തിൽ സുപ്രീം കോടതിയിൽ തീർപ്പായിട്ടില്ല. കേരളയുടെ ഇതേ ചട്ടത്തിലാണ് സെർച്ച് കമ്മിറ്റിയുടെ കാര്യവും പരാമർശിക്കുന്നത്. സെനറ്റിലേക്ക് ഗവർണർ നാല് വിദ്യാർത്ഥി പ്രതിനിധികളെ നാമനിർദ്ദേശം ചെയ്തത് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഇതിൽ തീർപ്പാവാതെ സെനറ്റ് ചേരുന്നത് ശരിയല്ലെന്നാണ് മറ്റൊരു ഉപദേശം. സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് വൈകുന്നതിലും ഹൈക്കോടതിയിൽ ഹർജിയുണ്ട്. ഇതിനെല്ലാം പുറമെ വി സി നിയമനത്തിനായി ഹൈക്കോടതിയിൽ നിലവിലുള്ള കേസിലും തീർപ്പായിട്ടില്ല. ഇങ്ങനെ പല കേസുകൾ നിലവിലുള്ളതിനാൽ ഗവർണർ ആവശ്യപ്പെട്ടതുപോലെ പ്രതിനിധിയെ നൽകുന്നത് നിയമ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നാണ് കേരളയ്ക്ക് ലഭിച്ച kerala സർവകലാശാലയ്ക്ക് ലഭിച്ച നിയമോപദേശം. ഗവർണർ ആവശ്യപ്പെട്ടതനുസരിച്ച് നടപടിയെടുക്കാൻ വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ നിർദ്ദേശിച്ചിരുന്നു. തുടർന്ന് registrar doctor K S Anilkumar നിയമ നിയമോപദേശം തേടുകയായിരുന്നു എന്നാണ് വാർത്ത. ഏതായാലും kerala സർവകലാശാല സെർച്ച് കമ്മിറ്റിയിലേക്ക് ആളുകളെ എന്ന് വെച്ചാൽ അതിനംഗങ്ങളെ അയക്കില്ല എന്ന തീരുമാനത്തിൽ എത്തിയിരിക്കുന്നു. അതാണ് അവർക്ക് ലഭിച്ച നിയമോപദേശം. ആ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അയക്കേണ്ടതില്ല, സെർച്ച് കമ്മിറ്റിയിലേക്ക് ആളെ വിടേണ്ടതില്ല, അല്ലെങ്കിൽ കണ്ടെത്തേണ്ടതില്ല എന്ന തീരുമാനത്തിൽ സർവകലാശാല എത്തും എന്ന കാര്യം സംശയമേയില്ല. ഔദ്യോഗികമായി അക്കാര്യം ഇനി ഗവർണറെ, ചാൻസലറെ അറിയിക്കുകയേ വേണ്ടൂ. അതിൽ മറ്റൊരു കാര്യവും കൂടി ലഭിച്ചിട്ടുണ്ട് സർവകലാശാലയ്ക്ക്. എന്ന് വെച്ചാൽ ഗവർണർ സർവകലാശാല സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്ത, നാമനിർദ്ദേശം ചെയ്ത വിദ്യാർത്ഥി പ്രതിനിധികളുടെ കാര്യത്തിലും കൃത്യമായ നിയമോപദേശം സർവകലാശാലയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ഈ സെനറ്റ് യോഗം ചേരേണ്ടതില്ല എന്നാണ്. എന്തുകൊണ്ടെന്നാൽ ഈ നാല് വിദ്യാർത്ഥികളെ നോമിനേറ്റ് ചെയ്ത തീരുമാനം ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു. അത് സംബന്ധിച്ചുള്ള കേസ് തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഈ നോമിനേഷൻ നടന്നതിന് ശേഷം ഒരു സെനറ്റ് യോഗം ചേരേണ്ടതുണ്ട്. ആ സെനറ്റ് യോഗം തൽക്കാലം ചേരേണ്ടതില്ല, കോടതി വിധി വരട്ടെ, അതിനുശേഷം മാത്രം സെനറ്റ് യോഗം ചേർന്നാൽ മതി എന്ന തീരുമാനത്തിലേക്കും എത്തിയിരിക്കുന്നു kerala സർവകലാശാല. നമുക്കറിയാം, കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർ നോമിനേറ്റ് ചെയ്ത സംഘപരിവാർ അനുകൂലികളെ, ആർ എസ് എസുകാരെ, ബി ജെ പിക്കാരെ ഒക്കെ ആ സെനറ്റ് യോഗത്തിൽ പ്രവേശിപ്പിക്കാതെ തടഞ്ഞ sfi നേതൃത്വമുണ്ട്. അതിനെതിരെ ഗവർണർ ഉറഞ്ഞു തുള്ളിയതൊക്കെ നാം കണ്ടതാണ്. അങ്ങനെ സെനറ്റിലേക്ക് സംഘപരിവാറുകാരെ കുത്തി നിറയ്ക്കാനുള്ള ഗവർണറുടെ നീക്കത്തെ തടയുമെന്ന് sfi പ്രഖ്യാപിച്ചിട്ടുണ്ട്. സിൻഡിക്കേറ്റും അംഗങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ള സിൻഡിക്കേറ്റാണ്, അവർ നേരത്തെ തന്നെ ഇക്കാര്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് Kerala സർവകലാശാലയിൽ സെനറ്റേ ചേരേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്കാണ് സിൻഡിക്കേറ്റ് എത്തിയിരിക്കുന്നത്. ആ നിയമോപദേശമാണ് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരു സംഘർഷം ഒഴിവായി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം സെനറ്റിലേക്ക് ഈ നോമിനേറ്റ് ചെയ്ത അംഗങ്ങൾ വന്നാൽ, സംഘപരിവാറുകാർ വന്നാൽ സ്വാഭാവികമായും sfi പ്രവർത്തകർ തടയും എന്ന കാര്യം സംശയമില്ല. അതൊരു സംഘർഷത്തിലേക്ക് നീങ്ങാനാണ് സാധ്യത എന്നതും ഒരു വസ്തുതയാണ്. അതുകൊണ്ട് ആ സംഘർഷമേ വേണ്ട, സെനറ്റേ ചേരണ്ട എന്ന തീരുമാനത്തിലാണ് ഇപ്പോൾ സർവകലാശാല എത്തിയിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, സംഘപരിവാറുകാരുടെ കേന്ദ്രമാക്കി അല്ലെങ്കിൽ അവരുടെ അജണ്ട നടപ്പാക്കാനുള്ള ഒരു വഴിയായി ഗവർണറുടെ തീരുമാനത്തെ, ഗവർണറെ ഒരു ടൂളായി ഉപയോഗിക്കാനുള്ള സംഘപരിവാർ നീക്കത്തിന് എതിരെ, ഗവർണർ അതിന് നിന്നു കൊടുക്കുന്നതിന് എതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുവാനും അത് പ്രതിഷേധ സമരങ്ങളായും അതേപോലെ തന്നെ നിയമ നടപടികളായും ഒക്കെ ഉയർത്തിക്കൊണ്ടുവരുവാനാണ് Kerala സർവകലാശാല തീരുമാനിക്കുന്നത്, വിദ്യാർത്ഥികൾ തീരുമാനിക്കുന്നത്. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ സർവകലാശാലയെ കാവിവൽക്കരിക്കേണ്ടതില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ വിദ്യാർത്ഥികൾ എത്തുന്നു, സിൻഡിക്കേറ്റ് എത്തുന്നു, സർവകലാശാലയിലെ ജീവനക്കാർ എത്തുന്നു, ഉന്നത വിദ്യാഭ്യാസത്തെ സ്നേഹിക്കുന്നവർ എത്തുന്നു എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം.